പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor. ഇന്ന് ഞാൻ നിങ്ങളൊരു പുതിയ വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്ന് ഒരു വിഷയത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, എങ്കിൽ അതിലൊരു കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഇപ്പം നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മളെപ്പോഴും ധരിക്കുന്നത് ഈ ജോലികളൊക്കെ ചെയ്യേണ്ടത് വീട്ടുപണികളൊക്കെ ഭാര്യമാരാണ്, അല്ലെങ്കിൽ മക്കളാണ്, പെൺകുട്ടികളാണ്. പെൺകുട്ടികളെ ആൺകുട്ടികൾക്ക് അവിടെ അത് ബാധ ആവുന്നില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമയത്ത് ചോറ് കിട്ടും, ഭാര്യയും പെൺമക്കളും ഒക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ നമുക്കൊന്ന് അങ്ങനെ ചെയ്തുകൂടെ? ഇപ്പോൾ വെറുതെ നമ്മളിരിക്കുകയാണ്, ആ സമയത്ത് ഭാര്യ വന്നിട്ട് പറയും, ഇതൊന്ന് അരിഞ്ഞു തരുമോ, ഒരു ചീരേണ്ട കൊണ്ടുവരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പച്ചക്കറിക്കുള്ള കഷ്ണങ്ങൾ, സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ, ഇതൊന്ന് അരിഞ്ഞു തരുമോ? അപ്പം നമ്മൾ അത് അരിഞ്ഞു കൊടുക്കാന്നുള്ള വലിയ ഹെവി വർക്കൊന്നുമല്ല അല്ലേ? അത് കൊടുക്കാതെ നമ്മളവരോട് പറയാം, അയ്യോ എനിക്കിത് ചെയ്യാണ്ട് ഒരു പാട്ട് എഴുതാണ്ട് ഒരു കവിത കൊടുക്കണം എന്ന് പറഞ്ഞ് മാറുകയാണെങ്കിൽ, തിരക്കാണെങ്കിൽ കൂടി അവർക്ക് വലിയ പ്രയാസം വരും. അതേസമയത്ത് നമ്മളൊന്ന് ജസ്റ്റ് ഹെൽപ്പ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ, ഞാൻ മുറിച്ച് തരാം, കൊണ്ടുപോകാം വന്ന് നമ്മൾ ചെക്ക് ചെയ്ത് മുറിച്ച് കൊടുത്താൽ അവർക്കും സന്തോഷമാവും, നമ്മൾക്കും സന്തോഷമാവും. പിന്നെയുള്ള ജീവിതം, അവിടുത്തെ അന്തരീക്ഷം വളരെ ശാന്തിപൂർണമായിരിക്കും, സമാധാനമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ആ വീട് നല്ല സുഖമായിട്ട് പോകും. പിന്നെ ബാക്കിയുള്ള സമയം നിങ്ങൾക്ക് എഴുതാനോ ഇത് ഇത് ഇത്തരം വീഡിയോകൾ ചെയ്യാനൊക്കെ സമയം കിട്ടും. ഓക്കെ, അവരുടെ സപ്പോർട്ടും കിട്ടും. അതാണ് മെയിൻ കാര്യം. അപ്പോൾ ഞാൻ ഇന്ന് വലിയ പണിയൊന്നുമില്ല, ഇപ്പം ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് എൻ്റെ ഭാര്യ വന്ന് പറഞ്ഞു, കുറച്ച് പച്ച ഇലകളുണ്ട്, ചീര. നമ്മൾ ഈ ചീര നിങ്ങൾ കണ്ടിട്ടോ എനിക്കറിയില്ല, ഇതൊരു പ്രത്യേകതരം ചീരയാണ്. ഇവിടെ ഞങ്ങളുടെ ടെറസിൽ തന്നെ ഭാര്യ സ്വന്തം കൈ കൊണ്ട് നട്ടുനനച്ചുണ്ടാക്കുന്നതാണ്. അത് മുറിച്ച് കൊടുക്കാൻ സന്തോഷം കൂടുതലുണ്ടാവുമല്ലോ. എന്തായാലും അപ്പോൾ കൊണ്ടുവന്നിട്ട് രണ്ട് പറഞ്ഞൊന്ന് മുറിച്ച് തരുമോ? അപ്പം ഞാനത് ഒന്ന് മുറിച്ച് കൊടുക്കാനുള്ള പ്ലാനാണ്. അത് മുറിച്ച് കൊടുക്കുകയാണെങ്കിലും കഴുകി എൻ്റെ മുമ്പിൽ കൊണ്ടു തരുന്നവരെ എൻ്റെ ഭാര്യ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അന്ന് എനിക്കതിൽ കൂടുതൽ പങ്കില്ല. എങ്കിലും വന്ന ശേഷം നമ്മളൊന്ന് കഴുകിയതിനെ തന്നെ ഒന്ന് ഓരോന്നായിട്ടൊന്ന് ചെക്ക് ചെയ്ത് കറക്റ്റായി വെച്ചിട്ട് ഒന്ന് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അവർക്ക് സന്തോഷം, നമ്മൾക്കൊരു അവരെ സഹായിച്ചു എന്നൊരു സംതൃപ്തി. വല്ലപ്പോഴും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇപ്പോൾ വയ്യാതെ ഇപ്പോൾ അവരാണ് എല്ലാ പണിയും വീട്ടിൽ ചെയ്യുന്നെങ്കിലും അവർ കുറച്ച് ദേഹാസ്വസ്ഥയൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ, അയ്യോ രണ്ട് പാത്രങ്ങൾ അവിടെ ഉണ്ടല്ലോ കണ്ടാൽ നമ്മൾ പോയിട്ട് നീ ഇങ്ങോട്ട് മാറിക്കോ, ഞാനത് കഴുകിത്തരാം, അല്ലെങ്കിൽ ഞാനത് ചെയ്തുതരാം. അങ്ങനെ ചെറിയ ചെറിയ പണികൾ, ഉള്ളി ഒന്ന് മുറിച്ച് കൊടുക്കുക, ഇതുപോലുള്ള ഇലകളോ ചപ്പുകളോ അല്ലെങ്കിൽ കൂട്ടാൻ്റെ കഷ്ണങ്ങളൊക്കെ മുറിച്ച് കൊടുക്കുക, സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ, അവർക്ക് ഒരുപാട് സന്തോഷമാവും. അപ്പോൾ ഞാനിന്നിപ്പോൾ അതാ ചെയ്യുന്നത്. ഇത് കഴുകിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് പരിശോധിച്ചാണ് ഇതിൽ നീ വൃത്തിയായിട്ടുണ്ടോ, പുഴുക്കളോ മറ്റെന്തെങ്കിലും എന്നൊക്കെ നോക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഞാനിതൊന്ന് അരിഞ്ഞു കൊടുക്കാം. അരിഞ്ഞ് തുടങ്ങി ഇവിടെ ഓൾറെഡി.
അത് അരിഞ്ഞു കൊടുത്താൽ അത് ചൂടോടെ ഫ്രഷായിട്ട്, കാരണം ഈ സാധനം ഇപ്പം ഞങ്ങളുടെ അടുക്കളത്തോട്ടം, ടെറസിലെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നേരിട്ട് പറിച്ചു കൊണ്ടുവന്നാണിപ്പോൾ ഒന്ന് മഴ കുറഞ്ഞ സമയത്ത്. അപ്പം ഞാനത് ഒന്നിങ്ങനെ എടുത്ത് നോക്കി ഒന്നവർക്ക് മുറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. പിന്നെ ഈ ചൂടോടെ ഫ്രഷായിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നതിന് മുമ്പേ ഇങ്ങനെ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റിയെങ്കിൽ വളരെ നല്ല കാര്യം അല്ലേ? അപ്പോൾ സുഖവും സമാധാനം ഉണ്ടെങ്കിൽ കുറച്ചവരെ ഒന്ന് സോപ്പിട്ട് വെക്കുന്നത് നമുക്ക് നന്നായിരിക്കും, പുരുഷന്മാർക്ക് പ്രത്യേകിച്ചും. പ്രത്യേകിച്ച് നമ്മളെപ്പോലെ ഇപ്പോൾ പെൻഷനൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുകയാണെങ്കിലേ പ്രത്യേകിച്ചും നിങ്ങൾക്കെന്താ പണി എന്ന് ചോദിക്കുന്നതിന് പകരം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നെന്ന് വരുത്തി കൂട്ടുമ്പോൾ അതിലൊരു അതൊരു ഒരു ചെറിയ സീക്രട്ടാണ് അല്ലേ? ഒരു ദാമ്പത്യ രഹസ്യം എന്നൊക്കെ പറയാം. നിങ്ങളിത് മനസ്സിലായിക്കോ. വല്ലപ്പോഴും അവളോട് ഞാനെന്തെങ്കിലും ചെയ്യാനുണ്ടെന്ന് ചോദിച്ചു പോകരുത് അബദ്ധത്തിന്. ചോദിച്ചു പോയാൽ ചിലപ്പം ആ പണികളൊക്കെ നിങ്ങളുടെ തലയിലാവും. അപ്പോൾ അങ്ങനെ പറയാതെ നിങ്ങൾക്കാവുന്നത് ജസ്റ്റ് അത് കൊണ്ട് കൊണ്ട് ഞാൻ മുറിച്ചു തരാം, ഉള്ളി ആ അത് ഞാൻ തൊലി പൊളിച്ചു തരാം, അങ്ങനെ പറയാം. പക്ഷേ ചോദിക്കുമ്പം സ്നേഹം കൂടിയിട്ട് ആ ജീരകം ഇങ്ങോട്ട് കൊണ്ടുപോകാൻ ഞാൻ പൊളിച്ചു തരാം, കടുക് പൊട്ടിച്ചു തരാം, അങ്ങനെയൊന്നും പറയരുത്. ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യുക. അപ്പോൾ അവർ ഹാപ്പി. അത് മാത്രമല്ല, അതൊരു ഒരു തരത്തിൽ ഒരു നമ്മുടെ ദാമ്പത്യത്തിൻ്റെയൊക്കെ കുടുംബജീവിതത്തിൻ്റെയൊക്കെ വിജയ രഹസ്യം കൂടിയാണ്. ചെറിയൊരു സഹായം ചെയ്യുക. അപ്പം അവരും ഹാപ്പി, നമ്മളും ഹാപ്പി, എല്ലാവരും ഹാപ്പി. പിന്നെ നമ്മൾ മുറിച്ചു കൊടുത്തത് ചൂടോടെ കഴിക്കുമ്പോൾ നമുക്കുള്ള സുഖം എന്ന് പറയാണ്. അപ്പം എല്ലാവരും അതുപോലെയൊക്കെ അത്യാവശ്യ സഹായങ്ങളൊക്കെ ഭാര്യമാർക്ക് ചെയ്യുക. ചിലപ്പം മറ്റുള്ളവർ പറയും അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയും, അതൊന്നും കുഴപ്പമില്ല. എങ്കിലും ഈ ചെറിയ കാര്യം രഹസ്യം മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കുടുംബജീവിതം ഏറ്റവും സുഖകരമായിട്ട് പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് സപ്പോർട്ട് ചെയ്ത, സബ്സ്ക്രൈബ് ചെയ്ത, ലൈക്കും കമൻറ്റൊക്കെ തരുന്ന എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഒരുപാട് ഒരുപാട് thanks. ഇനി ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you very much. Signing off, Suresh Poonoor, Pune.